LP, UP, LDC പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായി ഇന്ത്യൻ ഭരണഘടനയിലെ പൗരത്വം, മൗലികാവകാശങ്ങൾ, റിട്ട് എന്നീ ഭാഗങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത 30 ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള മോക്ക് ടെസ്റ്റാണ് ഇന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. ഒരു പരീക്ഷ എഴുതുന്ന അതേ രീതിയിൽ തന്നെ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ഏറ്റവും അവസാനം എത്ര മാർക്ക് കിട്ടിയെന്ന് മറക്കാതെ കമൻറ്റും കൂടി ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ മോക്ക് ടെസ്റ്റിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, മൗലിക അവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത്? Options: Sardar K M. Panikkar, Sardar Vallabhbhai Patel, Jawaharlal Nehru, B R. Ambedkar. ഉത്തരം ഓപ്ഷൻ ബി സർദാർ വല്ലഭായ് പട്ടേൽ. രണ്ടാമത് ചോദ്യം, ഭരണഘടനയിൽ മൗലിക അവകാശങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഭാഗം? ഓപ്ഷൻസ് 5, 4, 4A, 3. ഉത്തരം ഓപ്ഷൻ ഡി 3. മൗലിക അവകാശങ്ങളെക്കുറിച്ച് പ്രമേയം പാസാക്കിയ കോൺഗ്രസ് സമ്മേളനം? ഓപ്ഷൻസ് കറാച്ചി 1931, മദ്രാസ് 1927, ലാഹോർ 1929, കൊൽക്കത്ത 1931. ഉത്തരം ഓപ്ഷൻ എ കറാച്ചി 1931. സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദങ്ങൾ? ഓപ്ഷൻസ് 29, 30, 23, 24, 28, 29, 30, 31. ഉത്തരം ഓപ്ഷൻ എ 29, 30. ഭരണഘടനയിൽ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ്? 12 മുതൽ 35 വരെ, 36 മുതൽ 51 വരെ, 5 മുതൽ 11 വരെ, 1 മുതൽ 4 വരെ. ഉത്തരം ഓപ്ഷൻ സി 5 മുതൽ 11 വരെ. താഴെ പറയുന്നവയിൽ ഭരണഘടനയിലെ ഭാഗം 3-ന്റെ വിശേഷണമല്ലാത്തതേത്? ഓപ്ഷൻസ് സ്വാതന്ത്ര്യത്തിന്റെ വിളക്കുകൾ, ഇന്ത്യയുടെ മാഗ്ന കാർട്ട, മൗലികാവകാശങ്ങളുടെ അടിത്തറ, ഭരണഘടനയുടെ ആണിക്കല്ല്. ഉത്തരം ഓപ്ഷൻ സി മൗലികാവകാശങ്ങളുടെ അടിത്തറ. മൗലികാവകാശങ്ങളുടെ പ്രഖ്യാപനമായിരിക്കും ഭാവി ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാനമെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം? ഉത്തരം ഓപ്ഷൻ സി മദ്രാസ് 1927. റിട്ടുകളെ കുറിക്കുന്ന പദങ്ങളെല്ലാം ഏത് ഭാഷയിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്? Options Latin, Greek, English, French.
ഉത്തരം ഓപ്ഷൻ എ ലാറ്റിൻ. ദേശീയ ഹരിത ട്രിബ്യൂണൽ നിലവിൽ വരാൻ കാരണമായ ഭരണഘടനാ അനുച്ഛേദം? ഓപ്ഷൻസ് 47, 21, 20, 48 എ. ഉത്തരം ഓപ്ഷൻ ബി 21. ഇന്ത്യൻ പൗരത്വ നിയമം എത്ര തവണ ഭേദഗതി വരുത്തിയിട്ടുണ്ട്? 6, 3, 5, 2. ഉത്തരം ഓപ്ഷൻ എ 6. ആകെ റിട്ടുകളുടെ എണ്ണം 6, 5, 4, 3. ഉത്തരം ഓപ്ഷൻ ബി 5. ഏക പൗരത്വം എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്ന രാജ്യം? Britain, America, Ireland, Australia. ഉത്തരം ഓപ്ഷൻ എ ബ്രിട്ടൻ. ഇന്ത്യൻ പൗരത്വ നിയമം പാർലമെന്റ് പാസാക്കിയ വർഷം? ഓപ്ഷൻസ് 1947, 1965, 1961, 1955. ഉത്തരം ഓപ്ഷൻ ഡി 1955. റിട്ട് എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്ന രാജ്യം? Options America, Australia, South Africa, Britain. ഉത്തരം ഓപ്ഷൻ ഡി ബ്രിട്ടൻ. 44-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത വകുപ്പ്? അനുച്ഛേദം 301 എ, അനുച്ഛേദം 19 IF, അനുച്ഛേദം 300 എ, അനുച്ഛേദം 86. ഉത്തരം ഓപ്ഷൻ സി 300 എ. പൊതു നിയമനങ്ങളിലെ അവസര സമത്വം ഉറപ്പുവരുത്തുന്ന അനുച്ഛേദം? ഓപ്ഷൻസ് 14, 17, 16, 15. ഉത്തരം ഓപ്ഷൻ സി 16. ഇന്ത്യൻ ഭരണഘടനയിൽ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം? ഓപ്ഷൻസ് 3, 2, 1, 5. ഉത്തരം ഓപ്ഷൻ ബി 2. മൗലിക അവകാശങ്ങളിൽ പ്രതിപാദിച്ചിട്ടുള്ള അവകാശങ്ങളിൽ ഭേദഗതി വരുത്താനുള്ള അധികാരത്തെക്കുറിച്ച് പറയുന്ന അനുച്ഛേദം? ഓപ്ഷൻസ് 33, 34, 35, 32.
ഉത്തരം ഓപ്ഷൻ എ 33. പാർലമെന്റ് വിദ്യാഭ്യാസ അവകാശ നിയമം പാസാക്കിയ വർഷം? Options 2009 August 26, 2009 April 1, 2010 August 26, 2010 April 1. ഉത്തരം ഓപ്ഷൻ എ 2009 ഓഗസ്റ്റ് 26. അടിയന്തരാവസ്ഥ കാലത്തും നിലനിൽക്കുന്ന മൗലിക അവകാശങ്ങൾ ഏതൊക്കെ? ഓപ്ഷൻസ് 19 20, 21 22, 20 21, 19 21. ഉത്തരം ഓപ്ഷൻ സി 20 21. ഒരു വ്യക്തിയെയോ സ്ഥാപനത്തെയോ സ്വന്തം കർത്തവ്യം നിർവഹിക്കാൻ അനുശാസിക്കുന്ന writ. Options habeas corpus, certiorari, mandamus, prohibition. ഉത്തരം ഓപ്ഷൻ സി മാൻഡമസ്. ഹൈക്കോടതി റിട്ടുകൾ പുറപ്പെടുവിക്കുന്നതിനെ പറ്റി പ്രതിപാദിക്കുന്ന അനുച്ഛേദം? ഓപ്ഷൻസ് 226, 213, 312, 123. ഉത്തരം ഓപ്ഷൻ എ 226. മൗലിക അവകാശങ്ങളെന്ന ആശയം ഇന്ത്യ കടം കൊണ്ടിരിക്കുന്ന രാജ്യം? Options Australia, Britain, America, Germany. ഉത്തരം ഓപ്ഷൻ സി അമേരിക്ക. ഭരണഘടനയിൽ മൗലിക അവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ 12 മുതൽ 35 വരെ, 36 മുതൽ 51 വരെ, 1 മുതൽ 4 വരെ, 5 മുതൽ 11 വരെ. ഉത്തരം ഓപ്ഷൻ എ 12 മുതൽ 35 വരെ. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി പുറപ്പെടുവിച്ച writ. Options quo warranto, prohibition, habeas corpus, certiorari. ഉത്തരം ഓപ്ഷൻ എ കോ വാറന്റോ. ഭരണഘടന നിലവിൽ വരുമ്പോൾ ഉണ്ടായിരുന്ന മൗലിക അവകാശങ്ങളുടെ എണ്ണം? ഓപ്ഷൻസ് 7, 6, 10, 11. ഉത്തരം ഓപ്ഷൻ എ 7. ഇന്ത്യയിൽ ഇരട്ട പൗരത്വം എന്ന ആശയം നിർദ്ദേശിച്ച committee? Options Kasturirangan committee, PK Thungon committee, Sarkaria committee, LM Singhvi committee. ഉത്തരം option D LM Singhvi committee. Supreme കോടതി റിട്ടുകൾ പുറപ്പെടുവിക്കുന്നതിനെ പറ്റി പ്രതിപാദിക്കുന്ന അനുച്ഛേദം? ഓപ്ഷൻസ് 213, 32, 123, 226.
ഉത്തരം ഓപ്ഷൻ ബി 32. സ്വത്തവകാശത്തെ മൗലികാവകാശത്തിൽ നിന്നും നീക്കം ചെയ്ത വർഷം? ഓപ്ഷൻസ് 1991, 1978, 1942, 1976. ഉത്തരം ഓപ്ഷൻ ബി 1978. ഇന്ത്യൻ പൗരത്വ നിയമപ്രകാരം എത്ര വിധത്തിൽ ഇന്ത്യൻ പൗരത്വം നേടാൻ സാധിക്കും? ഓപ്ഷൻസ് 5, 3, 8, 4. ഉത്തരം ഓപ്ഷൻ എ 5. 30 ചോദ്യങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യുക. ഇതുപോലെ നിങ്ങൾക്ക് ആവശ്യം ഏതെങ്കിലും ടോപ്പിക്കുകൾ ഇതുപോലെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ടോപ്പിക്കിൻ്റെ പേര് കമൻറ്റ് ചെയ്യുക. ഉറപ്പായിട്ടും മോക്ക് ടെസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്കും കൂടെ ചെയ്തേക്കുക. അടുത്ത മോക്ക് ടെസ്റ്റിൽ കാണാം. കാണുമ്പോഴേക്കും നന്ദി.